ഗാസയ്ക്ക് പുറമെ അയൽ രാജ്യങ്ങളിലേക്ക് കൂടി ആക്രമണം വ്യാപിപ്പിച്ച ഇസ്രയേൽ സേന. ലബനാനിലും സിറിയയിലും ഇസ്രയേൽ ബോംബ് വർഷിച്ചു. കിഴക്കൻ ലബനാനിൽ ബിഖ താഴ്വരയിലെ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ ആക്രമണത്തിൽ 14 പേരുടെ മരണം സ്ഥിരീകരിച്ചു. ഡ്രൂസുകളും ബിദൂനി വിഭാഗവും തമ്മിൽ സംഘർഷം നടക്കുന്ന സിറിയയിലെ സുവൈദയിലാണ് ഇസ്രയേൽ ബോംബിട്ടത്. ആക്രമണത്തെ സിറിയ അപലപിച്ചു. സാധാരണക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സിറിയ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം ഗാസയിൽ ഇന്നലെ മാത്രം 61 പേരെയാണ് ഇസ്രയേൽ കൊന്നുതള്ളിയത്. അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടത്തിയ ആക്രമണത്തിൽ 24 പേർ കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിൽ 16 ഇടങ്ങളിൽ കൂടി ഇസ്രയേൽ കുടിയൊഴിപ്പിക്കലിന് ഉത്തരവിറക്കി. പതിനായിരങ്ങൾ കഴിയുന്ന ജബലിയ അഭയാർത്ഥി ക്യാമ്പ് ഒഴിയണമെന്നാണ് ഭീഷണി. അതേസമയം ഗാസ വെടിനിർത്തൽ ചർച്ചകൾ തുടരുന്നതായും എന്നാൽ സുപ്രധാന ഘട്ടത്തിലേക്ക് ഇനിയും കടന്നിട്ടില്ലെന്നും മധ്യസ്ഥ രാജ്യമായ ഖത്തർ പ്രതികരിച്ചു. ഇസ്രയേൽ ഹമാസ് പ്രതിനിധികൾ ഇപ്പോഴും ദോഹയിൽ തങ്ങുകയാണ്. അതിനിടെ ഇസ്രയേലിൽ യാഥാസ്ഥിതിക കക്ഷിയായ യുണൈറ്റഡ് തോറ ജുദായിസം പാർട്ടി സഖ്യം വിട്ടു. ഇതോടെ നെതന്യാഹു സർക്കാർ ഭരണപ്രതിസന്ധി നേരിടുകയാണ്. നിർബന്ധിത സൈനിക സേവനത്തിലെ ഇളവ് അവസാനിപ്പിച്ച് സർക്കാർ പ്രഖ്യാപിച്ച കരട് സൈനിക നയത്തിൽ പ്രതിഷേധിച്ചാണ് ഏഴംഗ പാർട്ടിയിലെ 6 പേരും രാജിക്കത്ത് നൽകിയത്. 120 അംഗ സഭയിൽ ഭൂരിപക്ഷം 61 ചുരുങ്ങിയതോടെ നെതന്യാഹു സർക്കാരിന് മേൽ സഖ്യകക്ഷികളായ തീവ്ര വലതുപക്ഷ പാർട്ടികൾക്ക് കൂടുതൽ മേധാവിത്വം കൈവന്നു. അതിനിടെ ഐക്യരാഷ്ട്രസഭയുടെ പലസ്തീൻ അഭയാർത്ഥി ഏജൻസിയുടെ ഓഫീസുകളിലേക്കുള്ള വൈദ്യുതിയും വെള്ളവും വിച്ഛേദിച്ചതായി ഇസ്രയേലി ഊർജ്ജമന്ത്രി എലി കോഹൻ ചൊവ്വാഴ്ച പ്രഖ്യാപിച്ചതായി അനഡോലു റിപ്പോർട്ട് ചെയ്തു. UNRWAയിലെ ലൈറ്റുകൾ ഓഫ് ചെയ്യുക എന്ന അടിക്കുറിപ്പോടെ കോഹൻ തൽ എഴുതി. UNRWA ഓഫീസുകളിൽ നിന്ന് വൈദ്യുതിയും വെള്ളവും വിച്ഛേദിക്കുന്നതിനുള്ള നിയമം പ്രസിദ്ധീകരിച്ചു. ഇത് സംഘടനയുടെ ഇസ്രയേലിലെ പ്രവർത്തനങ്ങൾ നിർത്തലാക്കുന്നതിന് കാരണമാകുമെന്നും UN agency ഹമാസിന്റെ ഒരു വിഭാഗമായി പ്രവർത്തിക്കുന്നുവെന്ന് കോഹൻ ആരോപിച്ചു. അതുകൊണ്ട് തന്നെ അവർക്ക് നിലനിൽക്കാൻ അവകാശമില്ലെന്നും കോഹൻ പറഞ്ഞു. ജനുവരി അവസാനം ഇസ്രയേൽ UNRWA പ്രവർത്തനങ്ങൾക്ക് ഔദ്യോഗികമായി നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്ന് അധിനിവേശ കിഴക്കൻ ജെറുസലേമിലെ ഷെയ്ഖ് ജറാഫ് പരിസരത്തുള്ള ഏജൻസിയുടെ പ്രധാന ഓഫീസ് ഒഴിയാൻ ഏജൻസി നിർബന്ധിതരുമായി. തുടർന്ന് ഇസ്രയേലി അധികൃതർ നഗരത്തിലെ 6 UNRWA നടത്തുന്ന സ്കൂളുകൾ അടച്ചുപൂട്ടാൻ ഉത്തരവിട്ടു. 2024 ഒക്ടോബർ 28-ന് ഇസ്രയേലി നെസ്റ്റ് UNRWA ഇസ്രയേലിൽ പ്രവർത്തിക്കുന്നത് തടയുകയും ഇതിന്റെ പ്രത്യാവകാശങ്ങളും പ്രതിരോധശേഷികളും റദ്ദാക്കുകയും ഏജൻസിയുമായുള്ള ഏതെങ്കിലും ഔപചാരിക ബന്ധം നിരോധിക്കുകയും ചെയ്യുന്ന രണ്ട് അന്തിമ നിയമങ്ങളും പാസാക്കി. 2023 അവസാനത്തിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ഏജൻസി ജീവനക്കാർ പങ്കെടുത്തതായി ഇസ്രയേൽ ആരോപിച്ചു. എന്നാൽ ഏജൻസി ഈ ആരോപണം ശക്തമായി നിഷേധിച്ചു. നിഷ്പക്ഷതയോടെയുള്ള UNRWAയുടെ പ്രതിബദ്ധത ഐക്യരാഷ്ട്രസഭ ആവർത്തിച്ചൂന്നിപ്പറയുകയും ഇസ്രയേലിന്റെ വിലക്ക് നിരസിക്കുകയും ചെയ്തു. അതിനിടെ ഗാസ വെടിനിർത്തലിനായി പരോക്ഷ ചർച്ചകൾ തുടരുന്നതായി ഖത്തർ വിദേശകാര്യ മന്ത്രാലയവും ദിവസവും ഇരുപക്ഷവുമായി ചർച്ചകൾ നടത്തുന്നുണ്ട്. കരാറിലെത്തുമെന്നാണ് പ്രതീക്ഷയെന്നും ഖത്തർ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അതേസമയം മേഖലയെ അസ്ഥിരപ്പെടുത്തുന്ന ഇസ്രയേലിന്റെ നയങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര ഇടപെടൽ വേണമെന്നും ഖത്തർ ആവശ്യപ്പെട്ടു. ഈ മാസം 6-നാണ് ഗാസയിൽ വെടിനിർത്തലും ബന്ദിമോചനവും ലക്ഷ്യമിട്ട് ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾക്ക് ദോഹയിൽ തുടക്കമായത്. എന്നാൽ ഖത്തർ അടക്കമുള്ള മധ്യസ്ഥ രാജ്യങ്ങൾക്ക് ഹമാസിനെയും ഇസ്രയേലിനെയും ഒരു മേശയ്ക്ക് ചുറ്റുമിരുത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ചർച്ചകൾ നിലച്ചിട്ടില്ലെന്നും പരോക്ഷ ചർച്ചകൾ ദിവസവും തുടരുന്നതായും ഖത്തർ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മാജിദ് അൽ അൻസാരിയാണ് വ്യക്തമാക്കിയത്. ചർച്ചകൾ യുദ്ധവിരാമത്തിലേക്ക് എത്തിക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. അതേസമയം മേഖലയെ അസ്ഥിരപ്പെടുത്തുന്ന ഇസ്രയേലിന്റെ വിവേകശൂന്യമായ ഇടപെടലുകളെ മാജിദ് അൽ അൻസാരി വിമർശിച്ചു. ഇക്കാര്യത്തിൽ അന്താരാഷ്ട്ര ഇടപെടൽ വേണം. ഗാസയിലെ കൂട്ടക്കൊല മാത്രമല്ല, വെസ്റ്റ് ബാങ്കിലെ കയ്യേറ്റങ്ങളും ലബനനിലും സിറിയയിലും നടത്തുന്ന ആക്രമണങ്ങളും അവസാനിപ്പിക്കണമെന്നും മാജിദ് അൽ അൻസാരി ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.